ചങ്ങായിമാരെ, ഞാൻ മരുന്നറനെ കുറിച്ചാണ് പറയുന്നത്. വീടിന്റെ തൊട്ടടുത്തായിട്ട് പോലും ഇപ്പൊ അടുത്താണ് ഞാൻ മരുന്നറനെ കുറിച്ച് കേൾക്കുന്നതും പോയി കാണുന്നതും. എന്താണ് മരുന്നറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് മരുന്നറയെ പറ്റി അറിയപ്പെടുന്നത്. മാമാങ്കവുമായി ബന്ധപ്പെട്ട വെടിമരുന്ന് സൂക്ഷിച്ചിരുന്ന അറയാണെന്നും mamangam നടക്കുമ്പോൾ പരിക്കേറ്റ പടയാളികളെ ചികിത്സിക്കാനുള്ള ഇടമാണെന്നും രാജാവുമായി ബന്ധപ്പെട്ട അപൂർവ വസ്തുക്കൾ സൂക്ഷിക്കാൻ നിർമ്മിച്ചതാണെന്നും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഇന്നും ജനങ്ങളിൽ പ്രചരിച്ചു വരുന്നത്. ഇതിനെല്ലാം പുറമെ പുരാവസ്തു ഗവേഷണങ്ങളുടെ ഫലമായി നവീന ശിലായുഗങ്ങളുടെ മഹാശില സംസ്കാരമായും ബന്ധപ്പെട്ടതാണെന്നും പറയപ്പെടുന്നു. കാരണം എന്തെന്നാൽ മരിച്ചുപോയ കാരണവന്മാരുടെയോ കുലതലവന്മാരുടെയോ ഭൗതികാവശിഷ്ടങ്ങൾ അടക്കം ചെയ്ത ശവകുടീരങ്ങളായും മരുന്നറയെ സങ്കല്പിക്കുന്നുണ്ട്. കേരളത്തിന്റെ സമ്പന്നമായ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഓർമ്മപ്പെടുത്തലായി മരുന്നറ മാറിയിരിക്കുന്നു. അത് ഭാവി തലമുറക്കായി സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യവും അത്യാവശ്യമാണ്. എന്തായാലും പുതിയൊരു അറിവായിരുന്നു മരുന്നറയെ കുറിച്ചിട്ട് കിട്ടിയത്. കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.